കഴിഞ്ഞ രണ്ടു വർഷമായി ബംഗളൂരുവിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ നാസർ madni ഇത് മൂന്നാം തവണയാണ് ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്നത്. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു മദനിയുടെ ഹർജി. എന്നാൽ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തതിനെ തുടർന്ന് ഹൈക്കോടതി മദനിക്ക് ജാമ്യം നിഷേധിച്ചു. madni പറയുന്ന ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിൽ തന്നെ ചികിത്സ തേടാമെന്ന് കോടതി നിർദ്ദേശിച്ചു. പ്രത്യേക കോടതിയും സുപ്രീം കോടതിയും നേരത്തെ മദനിക്ക് ജാമ്യം നിഷേധിച്ചിരുന്നു. ഒപ്പം വിദഗ്ധ ചികിത്സ നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജയിലധികൃതർ വിദഗ്ധ ചികിത്സ നൽകാൻ തയ്യാറായിട്ടില്ലെന്ന് മദനിയുടെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം പോലീസ് കസ്റ്റഡിയിലും പിന്നീട് ജയിലിൽ കഴിയുമ്പോഴും ഗൂഢാലോചന നടത്തിയിട്ടുള്ള മദനിക്ക് ഈ ഘട്ടത്തിൽ ജാമ്യം അനുവദിച്ചാൽ അത് കേസിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന വാദമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ടുവച്ചത്. ഈ വാദം അംഗീകരിച്ചാണ് ജാമ്യം നിഷേധിച്ചത്. രണ്ടു വർഷം മുൻപാണ് P D P chairman Abdul Nasser മദനിയെ കർണാടക പോലീസ് അൻവാർശേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുന്ന മദനിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. National desk, Indiavision.